പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും പതിവ് പോലെ തന്നെ കുറച്ച് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് 1000 ബൂട്ടി ജക്കാർഡിൽ വരുന്ന സിൽക്കിലുള്ള മെറ്റീരിയലാണ്. നെക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ പാച്ചും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട മസ്ലിനിൽ ഡിജിറ്റൽ പ്രിൻറ്റിനും മിറർ വർക്കും വരുന്നുണ്ട്. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് വിചിത്ര സിൽക്കിൽ നെക്കിൽ ഒരു രാജവാടി ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ ബോർഡർ ഹാൻഡ് വർക്കോട് കൂടിയാണ്. 1340 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടത്തുള്ളൂ. ഇത് മസ്ലിനിൽ നെക്കിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇത് ജോർജറ്റിൽ നെക്കിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1140. ഇത് വിത്ത് ലൈനിങ്ങോടും കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നതും ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിൻറ്റും മിറർ വർക്കും വരുന്ന ദുപ്പട്ടയാണ്. പാച്ച് കൊടുത്തിട്ടുള്ള സെയിം മെറ്റീരിയലിലുള്ള ദുപ്പട്ടയുമാണ്. അപ്പോൾ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള രണ്ട് WhatsApp ഗ്രൂപ്പാണ്. അതിൽ ഫസ്റ്റ് ഗ്രൂപ്പ് മെറ്റീരിയൽസിൻ്റെതും readymade കളക്ഷൻസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പാണ് സാരീസിൻ്റെ കളക്ഷൻസ് വരുന്നത്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് സിൽക്കിൽ നെക്കിൽ ബൂട്ടി, നെക്കിൽ നല്ല വർക്ക് വരുന്നുണ്ട്. ബൂട്ടാസ്, ചെറിയ ബൂട്ടാസ് ടോപ്പ് ഫുള്ളും വരുന്നുണ്ട്. ഹാൻഡ് വർക്കുമാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്, വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. അടുത്തത് ജോർജറ്റിൽ വരുന്ന പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പും അതിൽ നെക്ക് പോർഷനിൽ പോട്ട്ലി ബട്ടൺ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടവും സാൻഡൂണിലാണ് പ്ലെയിനായിട്ട് വന്നിട്ടുള്ളത്. ബ്രാസോ ജോർജറ്റിൽ വരുന്ന ദുപ്പട്ടയുമാണ്. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്ത മെറ്റീരിയൽ വിചിത്ര സിൽക്കിൽ നെക്കിൽ ഹാൻഡ് വർക്ക് വരുന്നതാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ടയും വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസും 1290. ഇന്ന് കൂടുതലും 1290-ൻ്റെ കളക്ഷൻസാണ് കൂടുതലും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് റോമൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നതാണ്. നെക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് റോമൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയ ദുപ്പട്ടയാണ്. വലിയ ഫ്ലവർ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് 1090 1290 പ്രൈസ്. അടുത്തത് 1090-ൻ്റെ മെറ്റീരിയലാണ്. സിൽക്ക് മെറ്റീരിയലിൽ ഒരു ഡോറി ടിക്കി വർക്കാണ് വന്നിട്ടുള്ളത്. മിറർ വർക്കും വന്നിട്ടുണ്ട്, ഡിജിറ്റൽ പ്രിൻറ്റും വന്നിട്ടുണ്ട്. ഒരു പാകിസ്ഥാനി മെറ്റീരിയലാണിത്. ബോട്ടം വരുന്നത് സാൻഡൂണാണ്. പാകിസ്ഥാനി ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയാണ്. 1090 പ്രൈസ്. അടുത്തത് ഷിമ്മർ സിൽക്കിൽ 1000 ബൂട്ടി ജക്കാർഡാണ്. വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഓർഗൻസയിൽ ബോർഡർ വർക്കോട് കൂടി സ്കാലപ്പ് ബോർഡറുമാണ് കൊടുത്തിട്ടുള്ളത്. 1290 ഈ മെറ്റീരിയലിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്.
അടുത്ത മെറ്റീരിയൽ ജോർജറ്റിൽ നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നതാണ്. 1290 പ്രൈസ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം. നിങ്ങൾ ഓർഡർ തരുമ്പോൾ നിങ്ങൾക്ക് ഏത് വഴിയാണോ കൊറിയർ, DTDC കൊറിയറാണോ ഏത് കൊറിയറാണ് അയക്കേണ്ടതെന്നും കൂടി പറയുക. പിന്നെ പോസ്റ്റ് ആണെങ്കിലും അത് പ്രത്യേകം പറയുക. നമുക്ക് എല്ലാ ഏരിയയിലും പോസ്റ്റൽ സർവീസ് നമുക്ക് അയക്കാൻ പറ്റത്തില്ല. കഴിയുന്നതും പോസ്റ്റൽ സർവീസിലാക്കി നിങ്ങൾക്ക് ഹോം ഡെലിവറി കിട്ടത്തക്ക രീതിയിൽ അയക്കാനായിട്ട് നോക്കാം. ഇപ്പം നിങ്ങൾ കാണുന്ന പ്യുവർ അജ്രക് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ ഹാൻഡ് വർക്കും ചെറിയ മിറർ വർക്കും വരുന്നുണ്ട്. 1040 പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. Thank.